ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമ്മൾ കറി വയ്ക്കുന്നത് മത്തൻ്റെതാ തണ്ടോട് കൂടിയിട്ടുള്ളതാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. രണ്ട് ഇല, ബാക്കി തണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഇല എന്താ ഇതേപോലെ ഇല ഇങ്ങോട്ട് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത മത്തൻ്റെ തണ്ടാണതേ. നന്നായിട്ട് ഇതാ ഇതേ വലുപ്പത്തിൽ നമ്മളിത് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പം അതിന് ഞാനിതാ ഒരു സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഇതിലിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ പരിപ്പിട്ടിട്ടാണ് നമ്മൾ വെക്കണത് കേട്ടോ. അപ്പം അതിലേക്ക് നമുക്ക് പരിപ്പ് ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി. അപ്പം മുളക് പൊടി കൂടിപ്പോകാതെ, നമുക്ക് എരിവ് കൂടിപ്പോയാൽ നമ്മളെ കറിയുടെ ടേസ്റ്റ് കുറയും. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വാട്ടണമെന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് വാട്ടിയെന്ന് മാത്രം. ഞാനിതിങ്ങനെ ചെയ്യുമ്പോൾ ഒന്ന് വാട്ടാറുണ്ട്. ഇനി നമുക്ക് നമ്മളെ പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വഴറ്റിയെടുത്താൽ നമ്മളെ പയറ് പോലെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ് നമ്മളെ കറിക്ക്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ ചെറിയ ജീരകം ചെറിയ ഉള്ളിയും കൂട്ടി അരച്ചെടുത്തതാണ്. ഇത് ഇതിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കറി തേങ്ങ ചേർത്ത് കഴിഞ്ഞാൽ വല്ലാതെ തിളച്ച് പോവാതെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. നമുക്ക് നമ്മളെ കറി വറവ് തയ്യാറാക്കാം. അപ്പോൾ അതാ എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് കടുക് ഒന്ന് പൊരിഞ്ഞതിന് ശേഷം നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളെ വറവ് ഒഴിച്ച് കൊടുക്കാം. നമ്മളെ കറിയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ വീട്ടിലെ മത്തൻ്റെ വള്ളിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊരു കറിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കണേ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ പ്രസ് ചെയ്യണം, നമ്മളെ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യണം.